നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഏതാണെന്ന് ഓർത്തിട്ടുണ്ടോ? നമ്മളെല്ലാവരും ചിലപ്പോൾ അതേ കൂടെ പോയിട്ടുണ്ടാവും. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മളെ വിഷമിപ്പിക്കുമ്പോഴാണ്, അല്ലേ? നമുക്കറിയാത്ത പരിചയമില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഒരു വഴിപോക്കൻ, ഒരു സ്ട്രേഞ്ചർ വന്ന് നമ്മളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാലോ, നമുക്ക് ഈ ചെവി കൂടെ കേട്ട് നമുക്ക് മറ്റേ ചെവി കൂടെ കളയാം. അല്ലെങ്കിൽ നാളെ നമ്മൾ അവരെ കാണുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അവരോട് പിന്നെ മിണ്ടുന്നില്ല, നമ്മൾ അറിയുന്നില്ല. പക്ഷേ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് നമ്മളെ വേദനിപ്പിക്കുന്നതെങ്കിലോ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പ്രവൃത്തി അവർ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഒരുപാടത് ബുദ്ധിമുട്ടിക്കും, അല്ലേ? പക്ഷെ നമുക്ക് ലൈഫിൽ നമുക്ക് അവരോടത്ത് വീണ്ടും നമ്മൾ സഹകരിക്കേണ്ടി വരും, നമ്മൾ ചിലപ്പം സംസാരിക്കേണ്ടി വരും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഇതിൽ നമ്മൾ നമുക്ക് പറ്റുന്നൊരു ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ കംപ്ലീറ്റ്ലി ഡൗൺ ആയി പോകും. നമ്മൾ ലൈഫിൽ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടായിരിക്കുമല്ലോ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ഓരോ അച്ചീവ്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ളൊരു വലിയൊരു ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും ലൈഫിൽ. അപ്പോൾ ഈ അച്ചീവ്മെൻറ്റ്സിനൊക്കെ ഒരു തടസ്സമായിരിക്കും ഈ പ്രശ്നം കൊണ്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു വലിയൊരു വഴക്കോ ഒരു സ്പർദ്ധയോ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അത് നമ്മളെ തന്നെയാണ്, നമ്മുടെ മൈൻഡിനെയാണ്. ആൾ പറഞ്ഞിട്ട് പോയി, ചിലപ്പോൾ ആളുടെ മൈൻഡിൽ അത് ഉണ്ടാവുക പോലും ഉണ്ടാവില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ ഇത് കിടക്കും. ഇത് നമ്മുടെ ഭാവിയിലോട്ടുള്ള നമ്മുടെ അച്ചീവ്മെൻറ്റ്സിനെ തടസ്സപ്പെടുത്തും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇതെല്ലാവരും ഫേസ് ചെയ്യുന്നൊരു കാര്യം തന്നെയായിരിക്കാം. പക്ഷെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊട്ടും പ്രതീക്ഷിക്കാണ്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ആ ആളുടെ പ്രവൃത്തി നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. മനസ്സിലായില്ലേ? ആ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ ഒരിക്കലും മറക്കാതിരിക്കുക. പക്ഷെ ആളോട് നമ്മൾ ക്ഷമിക്കുക. നെവർ ഫോർഗെറ്റ് the situation, അല്ലെങ്കിൽ never forget the person who did that to you, but forgive the person. ഇതാണ് വളരെ എന്താ പറയുക, ഒരുപാട് റൈറ്റിങ്സും ഒരുപാട് ആർട്ടിക്കിൾസും എല്ലാം ഇതിൽ വന്നിട്ടുള്ളതാണ്. ഒരുപാട് വലിയ സേയിങ്സ് ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സിംപ്ലി പറയുകയാണെങ്കിൽ നമ്മൾ ഒരാൾ നമ്മളോട് ചെയ്ത ആ തെറ്റോ അല്ലെങ്കിൽ ആ സിറ്റുവേഷനും ചില കാര്യങ്ങൾ നമ്മൾ മറക്കുക പോലും ഇല്ല, അല്ലേ? നമ്മൾ ഒരു ജീവിതകാലം മൊത്തം നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും. അപ്പം നമ്മൾ ഓർത്തോളൂ, നമ്മൾ മറക്കണ്ട. പക്ഷേ അദ്ദേഹത്തിനോട് അല്ലെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് ക്ഷമിക്കാം. അതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിനോട് നമ്മൾ ക്ഷമ കൊടുത്തു എന്ന് ഉപരിയായിട്ട് നമ്മുടെ മെൻ്റൽ പീസിന്, നമ്മുടെ സന്തോഷത്തിന്, നമുക്ക് വേണ്ടി, നമ്മുടെ അച്ചീവ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് ഈ ഒരു ചെറിയ കാര്യമായിട്ട് വളച്ചൊടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ അതിൽ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊരുപാട് ഭാവിയിൽ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മുന്നോട്ട് ഉള്ള ആ ഓട്ടത്തിൽ തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഫൊർഗിവ് ചെയ്യാം, but never forget what he or she has done to you. Okay, അപ്പം നമ്മുടെ ആ ഒരു നോട്ടിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലോ അല്ലേ? അപ്പോൾ good morning, very good morning. രാവിലെ 3:30 ആയപ്പോൾ ഞാൻ ദേ കിച്ചണിലെത്തിയിട്ടുണ്ട്. കിച്ചണിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഷെടപിടി ഷെടപിടി നമ്മുടെ പണികളാണല്ലോ. അപ്പോൾ രാവിലെ ഇന്ന് ഒരു പരിപ്പും പടവലങ്ങയും കൂടെ ഉള്ളൊരു ഒഴിച്ചുകറി, ഇതൊക്കെ നമ്മൾ ഒത്തിരി കാണിച്ചിട്ടുള്ളതാണ്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ പരിപ്പും പടവലങ്ങയും കൂടെ ഒഴിച്ചുകറിയാണ്. പിന്നെ ഒരു പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, പിന്നെ രാവിലെ ചമ്മന്തിയും ദോശയുമാണ്. അപ്പം ദോശമാവുണ്ടായിരുന്നു. അപ്പോൾ ദോശമാവ് നമുക്ക് തീർക്കണമല്ലോ. അപ്പോൾ ചമ്മന്തിയും ദോശയാക്കിയിട്ടുണ്ട്. Simple simple. എന്നിട്ട് ഞാൻ ദേ ഇതിപ്പം അരപ്പൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മുടെ എന്തിനു വേണ്ടിയിട്ടാണ് പടവലങ്ങ പരിപ്പ് കറിയുടെ അരപ്പ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുവഴിയേ അങ്ങനെ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്. സംഭവം എന്താണെന്നറിയണ്ടേ? ഇന്നാണ് ഗൈസ്, ആ ദിവസം ഇന്നാണ്. അതായത് നമ്മുടെ ട്രെയിൻ മേറ്റ്സ്, നമുക്ക് രണ്ട് വഴി ഞാൻ പോകാറുണ്ട്. കോട്ടയം വഴിയും പോകാറുണ്ട്, ആലപ്പി വഴിയും പോകാറുണ്ട്. അപ്പോൾ ആലപ്പി വഴിയാണ് ഞാൻ കൂടുതലും പൊക്കോണ്ടിരുന്നത്. ഇപ്പം ഞാൻ കോട്ടയം വഴി ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഉറങ്ങാൻ കുറച്ചുകൂടെ സൗകര്യം കോട്ടയം വഴിയാണ്. അതുകൊണ്ട് നമ്മുടെ ഉറക്കത്തിന് വേണ്ടിയിട്ടാണ് കോട്ടയം വഴി പോകുന്നത്. അപ്പം കോട്ടയം വഴിയും എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ ആദ്യം പിച്ച വെച്ച് തുടങ്ങിയത് ആലപ്പി വഴിയുള്ള എൻ്റെ ഫ്രണ്ട്സിനോടൊപ്പമാണ്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓരോ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. ഇതിൽ ടീച്ചേഴ്സുണ്ട്, പിന്നെ ഓരോ ഓഫീസസിൽ സ്ഥാപനങ്ങളിൽ ഗവൺമെൻറ്റും അല്ലാത്തതും ആയിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളൊരു കൂട്ടായ്മയാണ് നമ്മുടെ ട്രെയിൻ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ ഈ യാത്രക്കിടയിലുള്ള സന്തോഷവും പിന്നെ നമ്മുടെ എന്താ പറയുക ഓരോരോ കഥകളും പിന്നെ അന്നന്ന് കേൾക്കുന്ന വിഷയങ്ങൾ, അതായത് മേ ബി ഒരു ന്യൂസ് റിപ്പോർട്ടായിരിക്കും, നമ്മളിതെല്ലാം ചർച്ച ചെയ്യുന്നത് ട്രെയിനിലാണ്. ഇപ്പം എന്തൊരു റെലവൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് വരികയാണെങ്കിലും ഇതിൻ്റെ എല്ലാം ചർച്ചയും, അല്ലെങ്കിൽ അതിന് പിന്നെ ഒരു ഡിബേറ്റ്, അല്ലെങ്കിൽ അതിൽ ഉപരിയായിട്ട് ഇതിങ്ങനെ ചെയ്താൽ ശരിയായില്ലല്ലേ, അല്ലെങ്കിൽ എന്നാലും അയാളങ്ങനെ ചെയ്തല്ലോ, അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള എന്താ പറയുക കുഞ്ഞു കുഞ്ഞ് പരദൂഷണം എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ നല്ല രീതിയിലാണേ. പരദൂഷണം എന്ന് പറയുമ്പോഴത്തേക്കും നല്ലതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അന്നുള്ള ന്യൂസ് അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ എന്താണ് സമൂഹത്തിൽ നടക്കുന്ന റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതും, പിന്നെ ഇതിൻ്റെ ഇടയിൽ ഉറക്കമുണ്ട്, പിന്നെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഈ യാത്രക്കിടയിൽ ഉണ്ടാവുക. അപ്പോൾ എൻ്റെ ആ നമ്മുടെ ട്രെയിൻ മേറ്റ്സ്, അതായത് ആലപ്പി വഴിയുള്ള ട്രെയിൻ മേറ്റ്സിൻ്റെ എല്ലാവരുടെയും കൂടെ ഓണം കഴിഞ്ഞിട്ടുള്ള ഓണം ഫ്രണ്ടിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓണത്തിന് ആ ടൈമിൽ തന്നെ ഓണം ഫ്രണ്ടിനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രിസ്മസ് ന്യൂ ഇയർ ഫ്രണ്ടിനെയൊക്കെ സെലക്ട് ചെയ്യില്ലേ, അതേപോലെ നമുക്ക് ഒരു ഓണം ഫ്രണ്ടിനെ സെലക്ട് ചെയ്തിട്ട് ആ ആൾക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പം വെക്കേഷന് മുന്നേ തന്നെ ഓണം ഫ്രണ്ടിനെയൊക്കെ സെലക്ട് ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മൾ സമ്മാനവുമായി എത്തണം. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എനിക്കും ഒരാൾ സമ്മാനം തരും, ഞാനും ഒരാൾക്ക് സമ്മാനം കൊടുക്കണം. അപ്പോൾ എന്ത് രസമല്ലേ, ചെറുപ്പത്തിലേ തൊട്ടേ നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ് ഒരു ഗിഫ്റ്റ് കിട്ടുക എന്നുള്ളത് അല്ലേ. അപ്പോൾ നമ്മൾ തന്നെ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ തന്നെ നറുക്കിട്ട് നമ്മൾ തന്നെ ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ച് നമ്മുടെ അൺനോൺ ഫ്രണ്ട്, ആ ഫ്രണ്ട് ഭയങ്കര സർപ്രൈസിങ് ആയിരിക്കും കേട്ടോ. അതാരാന്ന് പറയില്ല, ആ സമയത്ത് മാത്രമേ നമ്മൾ അറിയുള്ളൂ. അപ്പം എനിക്കത് അങ്ങനെ ഇഷ്ടവുമാണ്. എന്ന് വെച്ചാൽ ഞാനത് അറിയാൻ ശ്രമിക്കാറുമില്ല. കാരണം എപ്പോഴും സർപ്രൈസസ് ആണല്ലോ രസം. നമ്മൾ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഗും അങ്ങ് പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനും അത് കണ്ടുപിടിക്കാനൊന്നും നിന്നില്ല, ആരെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഒരു എന്താ പറയുക ഒരു മെറ്റീരിയൽ, ഡ്രസ്സിൻ്റെ മെറ്റീരിയലൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇനി എനിക്കാരാണ്, എനിക്ക് ചിലപ്പോൾ ആൾ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടുകൂടി രാവിലെ തൊട്ട് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ നടക്കണം, ആരായിരിക്കും എന്നാലും ആരായിരിക്കും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം രാവിലെ രാവിലെയല്ല ഗിഫ്റ്റ് കൊടുക്കുന്നത്, ശരിക്കും വൈകുന്നേരമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് കോളേജ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ടൈമിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇത് നമ്മൾ ഗിഫ്റ്റൊക്കെ എക്സ്ചേഞ്ച് ചെയ്തിട്ട് പിന്നെ ഒരു എല്ലാവരും ഒന്നൊരു ചായ കുടിക്കാനൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ പോവും, പക്ഷേ എനിക്ക് ട്രെയിൻ പിന്നെ അവർ പോകുന്നത് ഒരുപാട് ലേറ്റായിട്ടുള്ള ട്രെയിനാണ്. എനിക്ക് തോന്നുന്നു വൈകുന്നേരം ഒരു 5:45 ട്രെയിനാണ് അവർ തിരിച്ച് പോകുന്നത്. ആലപ്പി വഴി അപ്പോഴേ ട്രെയിനുള്ളൂ. അപ്പം ഞാൻ തിരിച്ച് കോട്ടയം വഴിയുള്ള ട്രെയിനിൽ കയറിയിട്ട് ഞാനിങ്ങ് പോരും. അപ്പം അതുകൊണ്ട് ഒരു ഇൻ ബിറ്റ്വീൻ ഒരു ടൈമിൽ, അതായത് ഈവനിങ് കോളേജ് വിട്ടതിന് ശേഷം എനിക്ക് വേണ്ടി എന്ന് ഞാൻ എടുത്തു പറയണം, എൻ്റെ കൂട്ടുകാരെല്ലാവരും നമുക്ക് കുറച്ച് നേരത്തെ, അതായത് ഒരു 3:45 4 മണിക്കൊക്കെ തന്നെ നമുക്ക് മീറ്റ് ചെയ്യാം. എന്നിട്ട് അവർ പിന്നെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് വൈകുന്നേരം അത് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു അതിൻ്റെ കാണാനും എന്താ പറയുക ഗിഫ്റ്റ് കൈമാറാനും ഉള്ളൊരു സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ദേ ഇന്ന് രാവിലെ ഉണ്ടാക്കിയത് ഇതൊക്കെയാണ് കേട്ടോ. ഒരു ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, പൊട്ടറ്റോ, പിന്നെ നമ്മുടെ ഒഴിച്ചുകറി, പിന്നെ ചോറ്, പിന്നെ ദോശ, ചമ്മന്തി. ഇതെല്ലാം സെന്തിലേട്ടൻ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. റെസിപ്പിയൊന്നും ഞാൻ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നോർമലി നമ്മളെല്ലാവരും ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെ ഒക്കെ പാക്ക് ചെയ്ത് ഞാൻ ദേ റെഡിയായി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് പോകുന്ന വിഷ്വൽസും കൂടെ ഷൂട്ട് ചെയ്യാമെന്ന്. സാധാരണ നമ്മളിവിടെ വെച്ച് എൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ സെന്തിലേട്ടൻ ദേ ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട്. അപ്പം ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ മോളെ കൊണ്ടുപോകാറില്ല നമ്മൾ. മോളെ അവിടെ തന്നെ കിടത്തിയിട്ടാണ് പോകുന്നത്. ഞാൻ പറഞ്ഞില്ല അന്നൊരു ദിവസം ഇറങ്ങുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഇൻ the sense പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് പിടിച്ചു, ബാക്കിൽ നിന്ന് മോള് വന്ന് ഫ്രണ്ടിൽ വീണു. അങ്ങനെ ആകെ ഒരു കലപില പ്രശ്നമായി, നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയായിരുന്നു. അതിനുശേഷം ആ പരിപാടി നിർത്തി മോളെ അവിടെ കിടത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതേ നമ്മുടെ ആതിര ടീച്ചർ വന്നിട്ടുണ്ട്, ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ്. ഇത് ശരണ്യ മിസ്സാണ് കേട്ടോ. അപ്പം ശരണ്യ ടീച്ചർ ശരിക്കും ഇപ്പോൾ ട്രാൻസ്ഫർ ആയിട്ട് വേറൊരു കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് എക്സാം ഡ്യൂട്ടി ആയിട്ട് വാല്യൂ ഇവിടെ എക്സാം കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കോളേജിലേക്ക് വരികയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കും ഈ ആതിരയുടെ മുഖം കണ്ടിട്ട് ഞാൻ ചിരിച്ചു പോയതാണ് കേട്ടോ. ആതിര ഭയങ്കര പോസ് ചെയ്തിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ശരണ്യ മിസ്സിനെയും ആതിരേനെയും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ ഒരു 8:30 ആയപ്പോഴത്തേക്കും ഞങ്ങളെത്തി. വീണ്ടും ആതിര, ഓ ഈ ആതിരയെ തട്ടി നടക്കാൻ വയ്യല്ലോ അല്ലേ. ആതിരയാണ് നമ്മുടെ കുക്കിംഗ്, ഭയങ്കര കുക്കാണ് കേട്ടോ ആള്. അപ്പോൾ അതെ ഇതിപ്പോൾ വൈകുന്നേരമായിട്ടോ ഞാൻ പോയി അവിടുത്തെ കോളേജിലെ വിശേഷമൊന്നും എടുക്കുന്നില്ല. ഇതാണ് നമ്മുടെ ട്രെയിൻ ഫ്രണ്ട്സ്, നമ്മുടെ ആലപ്പി വഴിയുള്ളത്. ഇതെല്ലാം ലക്ഷ്മി ടീച്ചറാണ് ആദ്യം നിൽക്കുന്ന കണ്ണാടി. അപ്പോൾ ലക്ഷ്മി ടീച്ചർ ലോ കോളേജിലെ ടീച്ചറാണ്, വൈസ് പ്രിൻസിപ്പളാണ്. പിന്നെ നമ്മുടെ സിന്ധു, ഇവരെല്ലാം ഓരോരോ ഓഫീസിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മുടെ സീജ, ഈ സീജ ആയിരുന്നു കേട്ടോ എൻ്റെ ഫ്രണ്ട്. പിന്നെ നമ്മുടെ ലൈബ്രൂനെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ലൈബ്രൂനെ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ എനിക്ക് ഭയങ്കര സർപ്രൈസിങ്, ഇത് സീജ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാനാണെന്നുള്ളത്. പക്ഷേ സീജ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സീജയുടെ ഓഫീസിൽ സീജയുടെ മാം പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ 2-3 പേര് ആരായിരിക്കും ആരായിരിക്കും, നമുക്ക് എല്ലാവരും ക്യൂരിയസ് ആണല്ലോ എന്ന് പറഞ്ഞപ്പോൾ സീജയുടെ മാം പറഞ്ഞു എന്ന് ശ്വേത തന്നെയാണ് ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ കരിനാക്ക് ഫലിച്ചു എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ട് എൻ്റെ ലൈബ്രൂ ആയിരുന്നു കേട്ടോ. ലൈബ്രറിയനെയാണ് ഞാൻ ലൈബ്രൂ എന്ന് വിളിക്കുന്നത്. എൻ്റെ കോളേജിലെ ലൈബ്രറിയനാണ്. അപ്പോൾ ആളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ രാവിലെ കിറ്റും കൊണ്ട് ഞാൻ പറഞ്ഞു വലിയ പൊതിയൊക്കെ ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് വന്നതായിരുന്നു. പക്ഷെ ആളായിരുന്നു എൻ്റെ ഫ്രണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ.
അപ്പം ഞാനിങ്ങനെ കുറച്ച് മുന്നേയൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പം ഈ നല്ല നല്ല ഷോളുള്ള ഡ്രസ്സസൊക്കെ ഇഷ്ടമാണ്, പിന്നെ എനിക്ക് വൈറ്റ് ഡ്രസ്സസിനോട് ഇപ്പം എനിക്കൊരു താല്പര്യമുണ്ട്, ഫ്ലോറലൊക്കെ ഇഷ്ടമാണെന്നൊക്കെ. എന്തോ ഇതെല്ലാം ഓർത്ത് വെച്ചിട്ട് ആൾ എനിക്കിഷ്ടമുള്ള പോലത്തെ ഒരു ഡ്രസ്സാണ് കൊണ്ടു തന്നത് കേട്ടോ. ഒരു വൈറ്റ് ഫ്ലോറൽ, എന്താ പറയുക, എനിക്ക് അതുപോലെ കോട്ടൺ ഭയങ്കര ഇഷ്ടമാണ്, കോട്ടൺ മെറ്റീരിയൽ. എനിക്കല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഞാൻ സ്വെറ്റ് ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് എനിക്ക് കോട്ടൺ ആണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കോട്ടൺ നല്ല രസമില്ലേ എന്ന് പറയണം, എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ ഇത് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത്. അങ്ങനെ നല്ലൊരു ഡ്രസ്സ് മെറ്റീരിയലൊക്കെ കൊണ്ടു തന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്നോട് പറയായിരുന്നു, ഇപ്പം ഞാൻ കുറേ നാളായിട്ട് കോട്ടയം വഴിയല്ലേ വരുന്നത്. അപ്പോൾ പറഞ്ഞു അടുത്ത പ്രാവശ്യം തൊട്ട് രാവിലെ ആലപ്പി വഴിയുള്ള ട്രെയിനിൽ 2 മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും വന്നില്ലെങ്കിൽ ഞങ്ങൾ പേര് വെട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനതൊക്കെ ശരിയാക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കെട്ടിപ്പിടുത്തം കിട്ടിയില്ല. അപ്പോൾ ഒന്നുകൂടെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് 5-6 പ്രാവശ്യം ഞങ്ങൾ കെട്ടിപ്പിടിച്ചു, CJ ഞാനും കൂടെ കേട്ടോ. ഭയങ്കര വൈബ് ടീമുകളാണ് കേട്ടോ എല്ലാവരും. ലക്ഷ്മി ടീച്ചറാണ് കൂട്ടത്തിൽ ഒരു സ്ട്രിക്റ്റ് ടീച്ചർ എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാം എല്ലാ കുട്ടികളെ പോലെ കളിച്ച് നടക്കുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ആ നടുക്ക് നിൽക്കുന്ന ആൾ സ്മിതയാണ് കേട്ടോ. സ്മിത ആലപ്പുഴയിലാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ ആ കൂട്ടായ്മയ്ക്ക് ഒരുമിച്ച് ചേരാൻ വേണ്ടിയിട്ട് സ്മിത എത്തിയിട്ടുണ്ടായിരുന്നു. ലീവ് എടുത്ത് വന്നു കേട്ടോ, not the point. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് അവർ കറങ്ങാനൊക്കെ ആയിട്ട് പോയി. ഞാനപ്പോൾ ട്രെയിനിൽ കയറി കേട്ടോ. അപ്പം ട്രെയിനിൽ കയറുന്ന സമയത്ത് ഈ പറയുന്ന പോലെ നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉള്ള സമയത്താണ്. അതാണ് ഞാൻ തിരിച്ചു പോകുമ്പോഴത്തേക്ക് നല്ല വെട്ടത്തിൽ കയറിയിട്ട് ഇരുട്ടത്ത് ചെന്ന് ഇറങ്ങുകയും ചെയ്യും. രാവിലെ ആണെങ്കിൽ നല്ല ഇരുട്ടത്ത് കയറിയിട്ട് പകൽ നല്ല വെട്ടമാകുമ്പോഴത്തേക്ക് ഞാൻ എത്തുകയും ചെയ്യും അല്ലേ. എന്താണ് ലൈഫ് അങ്ങനെയാണ്. പിന്നെ കുറേ പച്ചപ്പും ഹരിതാപയൊക്കെ ഞാൻ അങ്ങോട്ട് കണ്ട് സന്തോഷിച്ചിട്ട് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണേ. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങളും പറയണം കേട്ടോ. ബൈ.